Dears, welcome back to Learn English Master. SSLC English public എക്സാമിന് റിവിഷൻ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന ഇംഗ്ലീഷിലെ മുഴുവൻ ചാപ്റ്ററിന്റെയും ഷോർട്ട് സമ്മറിയാണ് പഠിക്കാൻ പോകുന്നത്. വളരെ എളുപ്പത്തിൽ ഈസി ആയിട്ട് മനസ്സിലാക്കാം മുഴുവൻ ചാപ്റ്റേഴ്സും. അപ്പോൾ നമുക്കധികം സമയമൊന്നും കളയാതെ വേഗം നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. First lesson A Very Old Man with Enormous Wings എഴുതിയത് ഗബ്രിയേൽ ഗാർഷ്യ മാർക്കേസ് ആണ്. ഈ ഒരു ലെസൺ ഏറ്റവും ഷോർട്ടായിട്ട് നമുക്ക് എങ്ങനെ പഠിക്കാൻ നോക്കാം. Gabriel Garcia Marquez, A Very Old Man with Enormous Wings is the story of a poor couple, Pelayo and Elisenda. Pelayo Elisenda എന്ന് പറയുന്ന ഈ ദരിദ്രരായിട്ടുള്ള കപ്പിൾസിന്റെ ഒരു സ്റ്റോറിയാണ് A Very Old Man with Enormous Wings എന്ന് പറയുന്നത്. They find an old man with a large wings in their yard. അവർ ഒരു ഓൾഡ് മാന് അവരുടെ മുറ്റത്ത് കണ്ടെത്തുകയാണ്. പക്ഷെ അയാൾക്ക് എന്തുണ്ടായിരുന്നു? ലാർജ് വിങ്സ് ഉണ്ടായിരുന്നു. They believe that he might be an angel. അയാൾ ഒരു ഏഞ്ചൽ ആയിരിക്കാം എന്ന് അയാൾ വിശ്വസിക്കുകയാണ്. And keep him in chicken coop. അങ്ങനെ അവരയാളെ ഒരു കോഴിക്കൂട്ടിൽ അടയ്ക്കുകയാണ്. Later the story, they charge people money to see him. പിന്നീട് ഈ കഥയിൽ കാണുന്നത് അവർ ആളുകളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങുന്നുണ്ട് അയാളെ കാണുന്നതിന് വേണ്ടി. Though the couple become rich, they treat the old man with cruelty and neglect. അങ്ങനെ പണം വാങ്ങി പണം വാങ്ങി എന്ത് ചെയ്തു? ആ കപ്പിൾസ് സമ്പന്നരായി. എന്നാലും അവർ ആ ഓൾഡ് മാനോട് ക്രൂരമായിട്ടാണ്, അദ്ദേഹത്തെ അവഗണിച്ചുകൊണ്ടാണ് പെരുമാറുന്നത്. When he finally recovers and flies away, they feel only relief. അങ്ങനെ അവസാനം എന്ത് ചെയ്യുന്നു? അയാൾ അയാളുടെ ആരോഗ്യം വീണ്ടെടുത്ത് അയാൾ പറന്നു പോവാണ്. അപ്പോൾ നമ്മുടെ കപ്പിൾസിന് എന്താ ഫീലിംഗ്? റിലീഫ് തോന്നുന്നു, ആശ്വാസം തോന്നുന്നു. The story was uses magical realism. ഇതിൽ കഥയിൽ നമ്മളോട് പറയുന്നത് മാജിക്കൽ റിയലിസത്തെയാണ് എഴുത്തുകാർ ഉപയോഗിച്ചത്. എന്താണ്? To show how people often fail to recognise true miracle. പലപ്പോഴും ആളുകൾ യഥാർത്ഥ മിറാക്കിൾ, അത്ഭുതം തിരിച്ചറിയാൻ ആളുകൾക്ക് മനസ്സിലാവുന്നില്ല. ചൂസിങ് ഗ്രീഡ്, അവർ പലപ്പോഴും എന്താണ്, ആർത്തിക്കാരും സെൽഫിഷ്നെസ് അല്ലെ, സ്വാർത്ഥരായി മാറുകയാണ്. ഓവർ കൈൻഡ്നസ് ആൻഡ് ഫെയ്ത്ത്, എന്തില്ലാതെ, മറ്റുള്ളവരോട് ദയ കാണിക്കാതെ, വിശ്വാസം ഉള്ളവരാവാതെ, പകരം അതുകൊണ്ട് എങ്ങനെയും പണം ഉണ്ടാക്കാനും സ്വാർത്ഥത കാണിക്കാനുമാണ് ആൾക്കാർ ശ്രമിക്കുന്നതെന്നാണ് ഈ സ്റ്റോറിയിൽ നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ ചാപ്റ്റർ നമ്മൾ കഴിഞ്ഞു. നമ്മുടെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്ന ഈ ഒരു കാര്യം നിങ്ങൾക്ക് PDF ആയിട്ട് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം നിങ്ങൾ നമ്മുടെ വീഡിയോയുടെ ഡെസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുള്ള ലിങ്കിൽ ജോയിൻ ചെയ്യുക. അവിടെ നിന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്ന മുഴുവൻ കാര്യങ്ങളും PDF ആയിട്ട് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈസി ആയിട്ട് അത് പ്രിന്റ് എടുത്ത് നിങ്ങൾക്ക് പഠിക്കാൻ എളുപ്പമാണ്. പക്ഷേ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രമേ അത് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കൂ. Okay, second lesson In the Attic എന്ന് പറയുന്ന ഷോർട്ട് സ്റ്റോറി ആയിരുന്നു.
എഴുതിയത് ലാഡിസ്ലോ സ്പിൽമാൻ ആണ് എഴുതിയത്. He was a Jewish pianist. ഒരു ജൂതനായിട്ടുള്ള പിയാനിസ്റ്റ് ആയിരുന്നു അദ്ദേഹം. Hide in the broken city of Warsaw during World War Second. Second World War കാലത്ത് അദ്ദേഹം എന്ത് ചെയ്തു? ഒരു തകർന്നടിഞ്ഞ വാഴ്സോ നഗരത്തിൽ ഒരിടത്ത് ഒളിച്ചു താമസിക്കുകയായിരുന്നു. One day a German officer find him. ഒരു ദിവസം അദ്ദേഹത്തെ ഒരു ജർമ്മൻ ഓഫീസർ കണ്ടെത്തി. But does not hurt him. പക്ഷെ അദ്ദേഹത്തെ ദ്രോഹിച്ചില്ല. Instead he ask Szpilman to play the piano. പകരം അയാൾ സ്പിൽമാനോട് പിയാനോ വായിക്കാനൊക്കെ ആവശ്യപ്പെട്ടു. And touched by his music. അയാളുടെ സംഗീതമൊക്കെ അയാൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. The officer help him by bringing food. അങ്ങനെ അദ്ദേഹത്തിന് വേണ്ടി ഓഫീസർ എന്ത് ചെയ്തു? ഭക്ഷണം കൊണ്ട് കൊടുത്തു. Give him blanket, warm blanket കൊടുത്തു. And finding a safer place to hide. ഒളിച്ചിരിക്കാൻ അനുയോജ്യമായിട്ടുള്ള ഒരു സുരക്ഷിതമായ സ്ഥലവും കാണിച്ചു കൊടുത്തു. Before leaving he tells Szpilman not to lose hope. അങ്ങനെ ജർമ്മൻ ഓഫീസർ അവിടെ നിന്ന് പോകുമ്പോൾ അദ്ദേഹം പറയുന്നത് സ്പിൽമാനോട് ഒരിക്കലും പ്രതീക്ഷ നഷ്ടപ്പെടരുത് എന്ന് പറയുന്നുണ്ട്, കാത്തിരിക്കാൻ പറയുന്നുണ്ട്. When the war end, Szpilman is almost shot because people mistake him for a German. ഇങ്ങനെ യുദ്ധമൊക്കെ അവസാനിച്ചപ്പോൾ സ്പിൽമാൻ ആളുകൾ, പട്ടാളക്കാർ തെറ്റിദ്ധരിച്ചു. അദ്ദേഹം ഒരു ജർമ്മൻ ആണെന്ന് വിചാരിച്ച് അദ്ദേഹത്തെ വെടിവെക്കാനൊക്കെ നോക്കി. But he prove he is Polish. പക്ഷെ അയാൾ ഒരു പോളിഷുകാരനാണെന്ന് അവരുടെ മുന്നിൽ തെളിയിച്ചു. After the war he walk through the ruins of the Jewish ghetto. അങ്ങനെ യുദ്ധമൊക്കെ കഴിഞ്ഞ് അദ്ദേഹം ആ തകർന്നടിഞ്ഞ ആ ജൂത തെരുവിലൂടെ അദ്ദേഹം ഇങ്ങനെ നടന്നു പോവുകയാണ്. Remembering the people who died എന്നാണ്. എത്ര ആളുകൾ അദ്ദേഹത്തിന്റെ കൂടെ താമസിച്ചിരുന്നു, അവരൊക്കെ മരിച്ചു പോയതൊക്കെ ഓർത്തുകൊണ്ട്. Though filled the sadness, he decide to start a new hopeful life. മുഴുവൻ അദ്ദേഹത്തിനുള്ള ദുഃഖം നിറഞ്ഞു നിൽക്കുകയാണെങ്കിലും അദ്ദേഹം തീരുമാനിച്ചു ഒരു പുതിയ ജീവിതം, പ്രതീക്ഷയോട് കൂടിയുള്ള ഒരു ജീവിതം ആരംഭിക്കാൻ തീരുമാനിക്കും. നമ്മുടെ നെക്സ്റ്റ് ലെസൺ ആണ് Breaking Barriers I Will Fly എന്ന് പറയുന്ന ശ്രീകാന്ത് ബോലായുടെ. Srikanth Bolla was born visually challenged in Andhra Pradesh. ആന്ധ്രാപ്രദേശിൽ ജനിച്ച വിഷ്വലി ചാലഞ്ചഡ് ആയിട്ടുള്ള, കാഴ്ചശക്തിയില്ലാത്ത ഒരു കുട്ടിയായിരുന്നു ശ്രീകാന്ത് ബോല. People thought he could not achieve anything. ആളുകൾ കരുതി കാഴ്ചശക്തി ഇല്ലാത്തതുകൊണ്ട് അയാൾക്കൊന്നും നേടാൻ കഴിയില്ല. He fought for his right to study science. എന്നാൽ അദ്ദേഹം സയൻസ് പഠിക്കാൻ വേണ്ടി തന്റെ അവകാശത്തിന് വേണ്ടി പോരാടി. He worked hard and scored high mark. കഠിനമായി അധ്വാനിച്ചു, ഉയർന്ന മാർക്ക് അയാൾ നേടി. He later become the first international blind student at MIT. പിന്നീട് MITയിൽ, മസാച്യുസെറ്റ്സ് യൂണിവേഴ്സിറ്റിയിൽ അദ്ദേഹം എന്തായി? ആദ്യത്തെ ഇന്റർനാഷണൽ ബ്ലൈൻഡ് സ്റ്റുഡൻ്റായി മാറി. After his studies he return to India. എന്നാൽ പഠനത്തിന് ശേഷം അയാൾ അമേരിക്ക തങ്ങാതെ ഇന്ത്യയിലേക്ക് തിരിച്ചു വന്നു. He started Bolland Industry to help people with disabilities get job. Bolland Industry എന്ന് പറഞ്ഞ വ്യവസായം സ്റ്റാർട്ട് ചെയ്തു. അത് ബ്ലൈൻഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഡിസബിലിറ്റി ഉള്ള ആളുകളെ ഹെൽപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ തുടങ്ങിയത്. His life shows determination can break all barriers. അദ്ദേഹത്തിന്റെ ജീവിതം നമ്മുടെ മുന്നിൽ കാണിച്ചു നൽകുന്നത് ഉറച്ച തീരുമാനം എല്ലാ പ്രതിസന്ധികളെയും തകർക്കാൻ സാധിക്കും എന്നാണ്. Next lesson A Phoenix Rises എന്ന് പറയുന്ന പാഠമാണ്.
അരുണാചലം മുരുകാനന്ദം എന്നറിയുന്ന വ്യക്തിയുടെ കഥ ബബ്ലു എന്നുള്ള രീതിയിൽ നമ്മൾ ഒരു മെമ്മറായിട്ട് പഠിക്കണം. Phoenix Rises tell the story of a Bablu. Bablu എന്ന് പറയുന്ന വ്യക്തിയുടെ കഥയാണ് ഇവിടെ പഠിക്കുന്നത്. A poor boy from Tamil Nadu who loves inventing. ഇപ്പൊ പരീക്ഷണവും കണ്ടുപിടുത്തലൊക്കെ എക്സ്പെരിമെന്റ് ഒക്കെ വളരെയധികം ഇഷ്ടപ്പെട്ടിരുന്ന തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരു പാവപ്പെട്ട കുട്ടിയായിരുന്നു ബബ്ലു. After marriage he learns that rural women use unsafe cloth during periods. വിവാഹശേഷം അയാൾ മനസ്സിലാക്കുകയാണ് ഗ്രാമത്തിലെ സ്ത്രീകളൊക്കെ എന്താണ് വളരെ സുരക്ഷിതത്വം ഇല്ലാത്ത രീതിയിലുള്ള ക്ലോത്ത് ആണ് പീരിയഡ്സിന്റെ സമയത്ത് ഉപയോഗിക്കുന്നത്. He works for years to make low cost sanitary pads. അങ്ങനെ അദ്ദേഹം വർഷങ്ങളോളം പരീക്ഷണം നടത്തി എന്ത് ചെയ്തു? ചിലവ് കുറഞ്ഞ ഒരു സാനിറ്ററി പാഡ് ഉണ്ടാക്കാൻ തീരുമാനിച്ചു. People misunderstand him. പക്ഷെ അദ്ദേഹത്തെ ആളുകൾ തെറ്റിദ്ധരിക്കുകയും he faces many problem, ഒരുപാട് പ്രശ്നങ്ങൾ അയാൾക്ക് നേരിടേണ്ടി വരികയും ചെയ്തു. But he never give up. പക്ഷെ അയാളുടെ പരിശ്രമം അയാൾ ഒരിക്കലും ഉപേക്ഷിച്ചില്ല. ഇൻ the end, അവസാനം he succeed, അയാൾ കണ്ടുപിടുത്തത്തിൽ വിജയിച്ചു. Help women to get safe affordable sanitary pads. സ്ത്രീകൾക്ക് സുരക്ഷിതവും വില ചെലവ് കുറഞ്ഞതുമായ സാനിറ്ററി പാഡ്സ് ലഭ്യമാക്കാൻ അയാൾക്ക് സാധിച്ചു. ഇതാണ് എ ഫീനിക്സ് റൈസസ് എന്ന് പറയുന്ന ലെസണിൽ നമ്മൾ പഠിച്ചത്. നെക്സ്റ്റ് ലെസൺ വാർ എന്ന് പറയുന്ന ലൂയിജി പിറാൻഡല്ലോ എഴുതിയ ഒരു സ്റ്റോറിയാണ്. The story of Luigi Pirandello set in railway carriage. ഈ കഥ നടക്കുന്നത് ഒരു തീവണ്ടിയിലാണ്. Where parents of soldiers discuss their son who are fighting in the war. തീവണ്ടി യാത്രയിൽ വെച്ച് സോൾജിയേഴ്സിന്റെ പാരന്റ്സ് എല്ലാവരും എന്ത് ചെയ്യാണ്? അവരുടെ മക്കളെ കുറിച്ച്, അവരെ യുദ്ധത്തിൽ ഫൈറ്റ് ചെയ്യാൻ പോയതിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യുകയാണ്. ആഫ്റ്റർ അറ്റ് ഫസ്റ്റ്, തുടക്കത്തിൽ they pretend to be brave, അവരൊക്കെ വലിയ ധീരന്മാരാണെന്ന് അഭിനയിക്കുന്നു. And say their children belong to the country. അവർ പറയാണ് ഞങ്ങളുടെ മക്കളൊക്കെ രാജ്യത്തിന് അവകാശപ്പെട്ടതാണ്, not to them, ഞങ്ങളുടെ അവകാശമില്ല, രാജ്യത്തിന് വേണ്ടിയാണ് എന്നൊക്കെ അവർ പറയാണ്. അങ്ങനെയൊക്കെ പ്രിട്ടൻഡ് ചെയ്യാണ്. But when one mother cries about her son who died, പക്ഷെ ഒരു അമ്മ എന്ത് ചെയ്തു? തന്റെ മകൻ മരിച്ചതിനെ കുറിച്ച് ഓർത്ത് കരഞ്ഞപ്പോൾ they all realise the deep pain losing a child. അവരെല്ലാവരും തിരിച്ചറിയാണ് അവരുടെ ഉള്ളിൽ ആഴത്തിലൊരു വേദനയുണ്ട് അവരുടെ മക്കളെ നഷ്ടപ്പെട്ടതിനെ കുറിച്ച്. The story shows true sorrows of parents and the heavy cost of war. ഈ കഥയിൽ നമുക്ക് കാണിച്ചു നൽകുന്ന പാരൻസിന്റെ യഥാർത്ഥ സത്യസന്ധമായ വേദനയെയും അതുപോലെ ദുഃഖത്തെയും ഒരു യുദ്ധം മൂലം ഉണ്ടാകുന്ന വലിയ നഷ്ടത്തെക്കുറിച്ചൊക്കെയാണ് ഈ സ്റ്റോറിയിൽ നമ്മളോട് പറയുന്നത്. നെക്സ്റ്റ് യൂണിറ്റിൽ നമ്മൾ പഠിക്കുന്നത് എ പീസ് ഓഫ് സ്ട്രിംഗ് എന്ന് പറയുന്ന ഷോർട്ട് സ്റ്റോറിയാണ്. എഴുതിയത് Guy de Maupassant. The story is written by Guy de Maupassant. A poor man named Hoshcom pick up a small piece of string from the road. സ്റ്റോറിയിൽ നമ്മൾ കാണുന്നത് ദരിദ്രനായ ഒരു കർഷകനായിരുന്ന ഹോഷ്കോം മാർക്കറ്റിലേക്ക് പോകുന്ന വഴിക്ക് ഒരു സ്ട്രിങ്, പീസ് ഓഫ് സ്ട്രിങ്, ഒരു കയറ് കഷ്ണം കണ്ടിട്ട് റോഡിൽ നിന്ന് അത് എടുക്കുകയാണ് ചെയ്യുന്നത്. Later he is wrongly accused by stealing a lost wallet. എന്നാൽ അദ്ദേഹത്തിന്റെ ശത്രു എന്ത് ചെയ്യുന്നു? അദ്ദേഹം ഒരു വാലറ്റ്, പോക്കറ്റ് ബുക്ക് അല്ലെങ്കിൽ വാലറ്റ് മോഷ്ടിച്ചു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ കുറ്റം ആരോപിക്കുന്നു. Even after the wallet is found, എന്നാൽ കുറെ കഴിയുമ്പോൾ ആ വാലറ്റ് മറ്റൊരാളിൽ നിന്ന് കണ്ടെത്തുന്നു. No one believe his innocence. എന്നിട്ടും ആളുകൾ ഓഷ്കോമിന്റെ നിഷ്കളങ്കത വിശ്വസിക്കാൻ തയ്യാറായില്ല. He keeps repeating the truth. അദ്ദേഹം ആളുകളോട് താൻ കള്ളനല്ല എന്നുള്ള കാര്യം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു. But people mock him. പക്ഷെ ആളുകൾ അദ്ദേഹത്തെ പരിഹസിക്കുകയായിരുന്നു. In the end, the false accusation destroy his peace. അവസാനം ഈ തെറ്റായ കുറ്റം ആരോപണം അദ്ദേഹത്തിന്റെ സമാധാനം ഇല്ലാതാക്കി. Showing how easily society judge and hurt the poor. ഈ കഥ നമുക്ക് ചൂണ്ടിക്കാണിച്ചു നൽകുന്നത് സമൂഹം എങ്ങനെയാണ് ഒരാളെ തെറ്റായി വിലയിരുത്തുകയും അയാളെ മോശമായിട്ട് വേദനിപ്പിക്കുകയും വിലയിരുത്തുകയും ചെയ്യുന്നത്, പാവങ്ങളെ എങ്ങനെയാണ് ദ്രോഹിക്കുന്നതെന്നൊക്കെയാണ് ഈ സ്റ്റോറിയിലൂടെ നമുക്ക് കാണിക്കാൻ എഴുത്തുകാരൻ നമ്മുടെ മുന്നിൽ കാണിച്ചു നൽകുന്നത്. നെക്സ്റ്റ് യൂണിറ്റിൽ നമ്മൾ പഠിക്കുന്നത് ശാകുന്തളം എന്ന് പറയുന്ന കാളിദാസ നാടകത്തിലെ the hunt എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ ആണ്. Shakuntalam Act 1. King Dushyanta comes to the forest while hunting a deer. ശാകുന്തളത്തിലെ ഒന്നാമത്തെ ആക്ടില് ദുഷ്യന്ത രാജാവ് ഫോറസ്റ്റിലേക്ക് ഒരു ഡീറിനെ, മാനിനെ ഹണ്ട് ചെയ്തുകൊണ്ട് കടന്നു വരുന്നു, വേട്ടയാടിക്കൊണ്ട്. He follows the deer into a sage Kanva peaceful ashrama. അപ്പോൾ ആ മാനിനെ പിന്തുടർന്ന് അദ്ദേഹം കയറി വരുന്നത് സേജ് കണ്വ എന്ന് പറയുന്ന മഹർഷിയുടെ ആശ്രമത്തിലേക്കാണ്. Seeing the calm surrounding, he stop hunting and feel respect for the place. അപ്പൊ ആ സ്ഥലത്തേക്ക് കയറി വന്നപ്പോൾ വളരെ ശാന്തമായ ആ അന്തരീക്ഷം ചുറ്റുപാടൊക്കെ കണ്ടെത്തപ്പോ അദ്ദേഹം ആ ഹണ്ടിങ് അവിടെ ഉപേക്ഷിച്ചിട്ട് ആ സ്ഥലത്തെ നന്നായിട്ട് ബഹുമാനിക്കാൻ തുടങ്ങുകയാണ്. There he notice Shakuntala. അവിടെ വെച്ച് അദ്ദേഹം ശകുന്തളയെ ശ്രദ്ധിക്കുന്നു. And her friends watering the plant. ശകുന്തളയും തോഴിമാരും ചെടികൾക്ക് വെള്ളമൊഴിക്കുന്നത് അദ്ദേഹം ഒളിഞ്ഞു നിന്ന് കാണുന്നു. He is impressed by her beauty and kindness. അപ്പൊ അവളുടെ സൗന്ദര്യവും അതുപോലെ ചെടികളോട് കാണിക്കുന്ന ദയയൊക്കെ അദ്ദേഹത്തിന് വളരെയധികം ഇംപ്രഷൻ ഉണ്ടാക്കുന്നു. This is where the interest in her begins. ഇങ്ങനെ അയാൾക്ക് അവളോട് വലിയ എന്തുണ്ടാവുന്നു, താല്പര്യം ഉണ്ടായി തുടങ്ങുന്നു. ഇതാണ് നമ്മുടെ ഈ ഒരു ലെസണിൽ പറയുന്ന കാര്യം. മെയിനായിട്ട് എഴുത്തുകാരൻ നമുക്ക് ഈ ഡ്രാമ, ഈ ഒരു പാട്ട് ഇവിടെ തരാനുള്ള കാരണം മനുഷ്യരും പ്രകൃതിയും എങ്ങനെയാണ് കോ എക്സിസ്റ്റ് ആവുന്നത്, സഹവർത്തിത്വത്തിലൂടെ ജീവിക്കുന്നത്, എങ്ങനെയാണ് പരിസ്ഥിതിയെ സംരക്ഷിക്കേണ്ടത് എന്നൊക്കെ ഒരു ബോധം ഉണ്ടാവുന്നതിന് വേണ്ടിയിട്ടാണ്. Next lesson, Trills and Thrills, Bird Watching in India. Doctor Salim അലിയുടെ ഒരു ഡയറിയിലെ ഒരു പേജാണ്, അല്ലെങ്കിൽ ഒരു യാത്ര വിവരണം, അദ്ദേഹത്തിന്റെ ഒരു എന്താ പറയാ നേച്ചർ ഡയറിയാണ് അല്ലെ, bird watching diary. The Trills and Thrills Bird Watching in India. Doctor Salim Ali describe the joy and excitement of bird watching in India. ഇന്ത്യയിലെ ബേർഡ് വാച്ചിങ്ങിന്റെ ജോയും അതുള്ള എക്സൈറ്റ്മെന്റും അഡ്വഞ്ചറും ഒക്കെയാണ് ഇതിലൂടെ അദ്ദേഹം പറയുന്നത്. It shows how India's forest, wetland and mountains are home to many beautiful birds. ഇതിലൂടെ നമുക്ക് പറയുന്ന ഇന്ത്യയിലെ വനങ്ങള്, തണ്ണീർത്തടങ്ങള്, പർവ്വത നിരകളൊക്കെ ഒരുപാട് മനോഹരമായ പക്ഷികളുടെ ആവാസ സ്ഥലമാണെന്നാണ്. The lesson explain how bird watchers enjoy observing colours, sounds and movements of different species. ഈ പാഠത്തിൽ നമ്മളോട് പറയുന്നത് ബേർഡ് വാച്ചേഴ്സ് എങ്ങനെയൊക്കെ ആസ്വദിക്കുന്നുണ്ട് പക്ഷികളുടെ നിറം, ശബ്ദം, അവയുടെ ചലനം, അവയൊക്കെ വളരെ വ്യത്യസ്തമായ വർഗങ്ങളിൽ പെടുന്നവയാണ് എന്നൊക്കെയാണ്. It's also stresses the need to protect bird and their habitat. പക്ഷികളെ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകത, അവയുടെ ആവാസ വ്യവസ്ഥ സംരക്ഷിക്കേണ്ട ആവശ്യകതയൊക്കെയാണ് ഈ പാഠത്തിലൂടെ നമ്മളോട് പറയുന്നത്. Through bird watching, people learn to appreciate nature and understand the importance of conservation. Bird വാച്ചിങ്ങിലൂടെ ആളുകൾ പ്രകൃതിയെ അംഗീകരിക്കുന്നതിനും പ്രകൃതിയെ സംരക്ഷിക്കേണ്ട ആവശ്യകതയെക്കുറിച്ചൊക്കെ നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ് ഈ ലെസണിലൂടെ. ഇനി നമ്മൾ ലാസ്റ്റ് യൂണിറ്റിലേക്ക്, ഫിഫ്ത്ത് യൂണിറ്റിലേക്ക് കടക്കുമ്പോൾ ബിലവഡ് ബോലസ് എന്ന് പറയുന്ന ഒരു ഷോർട്ട് സ്റ്റോറിയാണ് നമുക്കവിടെ പഠിക്കാനുള്ളത്. ബിലവഡ് ബോലസ്, അതിന് മറ്റൊരു ടൈറ്റിൽ ഉണ്ട്, ഹർ ലവർ എന്ന് പറയുന്ന ഒരു ടൈറ്റിൽ കൂടെയുണ്ട്. അപ്പോൾ ഹർ ലവർ അല്ലെങ്കിൽ Beloved Bolus is a story about loneliness. ലോൺലിനെസ്സിനെ കുറിച്ച് എന്ന് പറഞ്ഞാൽ ഏകാന്തതയെ കുറിച്ച്, ഒറ്റപ്പെടലിനെ കുറിച്ചുള്ള ഒരു കഥയാണ്. Teresa is a poor and lonely woman. ഈ കഥയിൽ പറയുന്നത് തെരേസ എന്ന് പറഞ്ഞ പാവപ്പെട്ട, ലോൺലി ആയിട്ടുള്ള, ഒറ്റപ്പെട്ട ഒരു സ്ത്രീയെ കുറിച്ചാണ്. She create an imaginary friend named Bolus. അവൾ മനസ്സിൽ ഒരു സാങ്കല്പികമായ സുഹൃത്തിനെ ഉണ്ടാക്കുന്നുണ്ട്. അവന്റെ പേരാണ് Bolus. As she has no one to care for her. എന്തുകൊണ്ട് അങ്ങനെ ഉണ്ടാക്കുന്നു എന്ന് ചോദിച്ചാൽ അവളുടെ ലൈഫിൽ അവളെ കെയർ ചെയ്യാൻ ആരും ഉണ്ടായിരുന്നില്ല. She makes the narrator to write a letter to herself from Bolus. അവൾ നമ്മളെ നറേറ്റർ ആയിട്ടുള്ള സ്റ്റുഡന്റിനോട് പറയാണ്, അവൾക്ക് വേണ്ടി ഒരു ലെറ്റർ എഴുതി തരണം, ബോലസിന് അയക്കാനാണ്. Also Bolus from her. പിന്നെ മറ്റൊരു ദിവസം പറഞ്ഞു എന്ത് ചെയ്തു, ബോലസ് അവക്ക് അയക്കുന്നത് പോലെയുള്ള കത്ത് എഴുതാനും പറയുന്നു. At first narrator laugh at her. തുടക്കത്തിൽ ഇതൊക്കെ കേട്ടപ്പോൾ നറേറ്റർ അവളെ കളിയാക്കി ചിരിക്കുകയാണ്. But later he understand her pain. പക്ഷെ പിന്നീട് നറേറ്റർ ആയിട്ടുള്ള സ്റ്റുഡന്റ് അവളുടെ വേദന മനസ്സിലാക്കുന്നു. And realises that kindness is important even toward people may not like, we may not like എന്നാണ്. അപ്പോ പിന്നീട് അയാൾ തിരിച്ചറിയുന്നത് എന്താ? ആളുകൾക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം എന്താണ്? കൈൻഡ്നസ്, ദയ കാണിക്കുകയാണ് അല്ലെ? അപ്പോ നമ്മൾ എന്ത് ചെയ്യുന്നു? പലപ്പോഴും നമ്മൾ ഇഷ്ടപ്പെടാത്ത പല ആളുകളോടും നമ്മൾ ശരിക്കും കാണിക്കേണ്ടത് ദയയാണ് എന്നാണ്. Teresa mixes her imaginary world with real life. Teresa അവളുടെ സാങ്കല്പിക ലോകത്തെ യഥാർത്ഥ ജീവിതവുമായി മിക്സ് ചെയ്തിട്ടാണ് ജീവിക്കുന്നത്. The story shows how much people need care, love and understanding. ഈ കഥയിൽ നമ്മളെ പഠിപ്പിക്കുന്ന പാഠം ആളുകൾക്ക് കെയറിങ്ങും ലവും അണ്ടർസ്റ്റാൻഡിങ്ങും ഒക്കെ എത്ര ആവശ്യമാണ് എന്നാ. Even when the comfort they find is not real എന്നാണ്. അപ്പൊ എന്താണ്, പലപ്പോഴും കംഫോർട്ട് അവർക്ക് വേണം അല്ലെ? ആ കിട്ടുന്ന കംഫോർട്ട് ഒന്നും പലപ്പോഴും ശരിയായിട്ടുള്ള ഒന്നായിരിക്കില്ല. അപ്പൊ അതില്ലാത്തതുകൊണ്ട് പലപ്പോഴും സങ്കല്പത്തിലൂടെ വരെ ആളുകൾ എന്ത് ചെയ്യുന്നു, ആ കംഫർട്ട് നേടിയെടുക്കാനുള്ള ശ്രമം നടത്തുന്നു എന്നാണ്.
നമ്മുടെ ലാസ്റ്റ് ലെസൺ ആണ് പ്രിഫറൻസ് നാഷണാലെ, എഴുതിയത് Fatou Diome. Preference Nationale written by Fatou Diome tell the story of a young Senegalese woman who moved to France to study and build a better future. അപ്പൊ ഈ കഥയിൽ പറയുന്നത് ഒരു സെനഗലി ആയിട്ടുള്ള ഒരു വുമൺ, ആഫ്രിക്കൻ രാഷ്ട്രമായ സെനഗലിലെ ഒരു സ്ത്രീ, അവൾ എന്ത് ചെയ്യുന്നു? ഫ്രാൻസിലെത്തുന്നു, പഠിക്കുകയും അവിടെ ഫ്യൂച്ചർ ബിൽഡപ്പ് ചെയ്യാനൊക്കെയാണ് അവിടെ എത്തുന്നത്. However, after arriving there she faces many problems such as racism. എന്നാൽ അവിടെ എത്തിയതിനു ശേഷം അവൾ മനസ്സിലാക്കുന്നത് വർണ്ണവിവേചനം വലിയൊരു പ്രോബ്ലം ആണ്. അപ്പൊ വർണ്ണവിവേചനം അവർ നേരിടുകയാണ്. ലോൺലിനെസ് ആൻഡ് റിജക്ഷൻ. ഏതൊരു ജോലിക്ക് പോയാലും അതൊന്നും കിട്ടുന്നില്ല. അവിടെ നിന്നൊക്കെ എന്ത് ചെയ്യുന്നു? അവരെ റിജക്ട് ചെയ്യുന്നു, ഒറ്റപ്പെടുകയാണ്. Even though she has university degree, അവക്ക് സർവകലാശാലയിൽ പഠിച്ച് ബിരുദമൊക്കെ കിട്ടിയെങ്കിലും, ഡിഗ്രിയൊക്കെ ഉണ്ടെങ്കിലും, she cannot find a good job. ഫ്രാൻസിൽ അവൾക്കൊരു നല്ല ജോലി കിട്ടിയില്ല. Because കാരണം she's a foreigner and black. അവളൊരു വിദേശിയാണ്, കൂടാതെ കറുത്ത നിറമുള്ള കറുത്ത വംശജയാണ്. അതാണ് റേസിസം എന്ന് പറയുന്നത്. To survive she is forced to work as a cleaner or baby sitter. അങ്ങനെ അവിടെ ജീവിക്കണമെങ്കിൽ സ്റ്റാറ്റസ് ഇല്ലാത്ത ജോലിയൊക്കെ ചെയ്യേണ്ടി വരും. അതായത് ക്ലീനർ ആയിട്ടോ ബേബി സിറ്ററായി കുട്ടികളൊക്കെ നോക്കുന്ന ജോലിയൊക്കെ ആയിട്ട് അവിടെ നോക്കേണ്ടി വരും. അല്ലാതെ യോഗ്യത അനുസരിച്ചുള്ള ജോലിയൊന്നും കിട്ടില്ല. അപ്പോൾ വർണ്ണവിവേചനത്തെക്കുറിച്ചും നാഷണാലിറ്റിയെ കുറിച്ചും സിറ്റിസൺഷിപ്പിനെ കുറിച്ചൊക്കെ ആണ് ഈ ഒരു ലെസണിൽ നമ്മൾ പറഞ്ഞത്. അപ്പൊ ഇത്രയും ലെസൺ ആണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പൊ എല്ലാ ലെസണും നമ്മൾ ഷോർട്ടായിട്ട് പറഞ്ഞു കഴിഞ്ഞു. പോയത്തെക്കുറിച്ചുള്ള ഒരു കംപ്ലീറ്റ് പോയത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. മുഴുവൻ കവിതകളും അതിന്റെ ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള മെസ്സേജും തീംസും പോയറ്റിക് ഡിവൈസും ഒക്കെ പറയുന്നത് നേരത്തെ നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമന്റ് അറിയിക്കുക. കൂടാതെ ഇതിന്റെ pdf ലഭിക്കുന്നതിന് വേണ്ടി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുള്ള ലിങ്കിൽ ജോയിൻ ചെയ്യുക. അവിടെ നിന്ന് നിങ്ങൾക്ക് ഇത് pdf download ചെയ്യാൻ സാധിക്കും. അപ്പൊ വീണ്ടും അടുത്ത ക്ലാസ് കണ്ടുമുട്ടാം. അതുവരെ ഗുഡ് ബൈ.